സമീപ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അല്ല ലോക മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രതിസന്ധികളെയും നമ്മൾ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ, ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പിന്നിൽ ഇസ്ലാമിനെതിരെ വ്യാപകമായി വരുന്ന തീവ്രവാദ ആരോപണം, ഇസ്ലാമിനെതിരെ വ്യാപകമായി വരുന്ന ഭീകരവാദ ആരോപണം, മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരമായി മറ്റുള്ളവർ പൊതുസമൂഹം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തത്തക്ക വിധത്തിലുള്ള ഓരോ ഇടപെടലുകളിൽ ജമാഅതെ ഇസ്ലാമി അവർ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം ബ്രദർഹുഡ് ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. പൊതുസമൂഹത്തിനിടയിൽ വ്യാപകമായ തെറ്റിദ്ധാരണ ഇസ്ലാമിനെ കുറിച്ച് ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. നമ്മുടെ മീഡിയകളൊക്കെ കവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രസ്താവന. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇസ്ലാം മത രാഷ്ട്ര സംസ്ഥാപനം, ഇസ്ലാം രാഷ്ട്ര സംസ്ഥാപനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ്. നമ്മൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട തസ്തികയിലിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലക്ക് നമുക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ജമാഅതെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത് ഇസ്ലാമിന്റെ രാഷ്ട്ര സംസ്ഥാപനമാണ് എന്നുള്ള അങ്ങയുടെ പ്രസ്താവന തികച്ചും അജ്ഞതയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ജമാഅതെ ഇസ്ലാമി ഒരിക്കലും ഇസ്ലാമിന്റെ രാഷ്ട്ര സംസ്ഥാപനം ലക്ഷ്യം വെക്കുന്ന ഒരു വിഭാഗം അല്ല. ജമാഅതെ ഇസ്ലാമി ഒരു രാഷ്ട്ര സങ്കല്പം അവർക്കുണ്ട്. അത് അവർ മൗദൂദി, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അലാ മൗദൂദി വിഭാവനം ചെയ്തിട്ടുള്ള ഒരു ഉട്ടോപ്യൻ രാജ്യമാണ്. ആ ഉട്ടോപ്യൻ രാജ്യത്തിന് ഇസ്ലാമുമായോ മുസ്ലിങ്ങളുമായോ യാതൊരു ബന്ധവും ഇല്ല. അതിന് വല്ല ബന്ധവും ഉണ്ടെങ്കിൽ അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസത്തിന്റെ സൈദ്ധാന്തികനായിട്ടുള്ള ജനാബ് ശ്രീ കാറൽ മാർക്സുമായി മാത്രം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാറൽ മാർക്സിന്റെ ജീവിതവും മൗലാന മൗദൂദിയുടെ ജീവിതവും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പഠിച്ചും വായിച്ചും കഷ്ടപ്പെട്ടിട്ടും ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാറൽ മാർക്സ് അവസാനം കുടുംബം പോറ്റാൻ കഴിയാതെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തിയ അവസാനത്തെ വഴിയായിരുന്നു ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്ന പുസ്തകം രചിക്കുക എന്നത്. ദാസ് ക്യാപിറ്റൽ രചിച്ചുകൊണ്ടാണ് തന്റെ കുടുംബത്തിന്റെ പട്ടിണി കാറൽ മാർക്സ് മാറ്റുന്നത്.
എന്നതുപോലെ മൗലാന മൗദൂദിയുടെ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും, പ്രയാസം കൊണ്ട്, സാമ്പത്തികമായ പരാധീനത കൊണ്ട് അനുഭവി പ്രയാസപ്പെടുന്ന അബുൽ അലാ മൗദൂദി അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭൗതിക ചിന്താഗതിയിൽ ആകൃഷ്ടനായിട്ടുള്ള നിയാസ് ഫത്ഹുപൂരി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ സാന്നിധ്യത്തിൽ അയാളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് എഴുത്ത് രംഗത്തേക്ക്, പത്രാധിപ രംഗത്തേക്ക്, അതുപോലെ ഇസ്ലാമിന്റെ പേരിലുള്ള ഒരു പുതിയ രാഷ്ട്രസങ്കല്പത്തിലേക്ക്, ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറയുന്ന ഒരു ആശയ സംവിധാനത്തിലേക്ക് മൗലാന മൗദൂദി കടന്നു വരുന്നത്. നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്നത് ജമാഅതെ ഇസ്ലാമി വിഭാവനം ചെയ്യുന്ന ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ ഉസൂ ഹുക്കൂമത്തെ ഇലാഹി, ഈ പറയുന്ന സംവിധാനത്തിന് ഇസ്ലാമുമായും മുസ്ലിങ്ങളുമായും യാതൊരു ബന്ധവുമില്ല. ജമാഅതെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്ന അന്ന് അയാൾ പ്രഖ്യാ പ്രഖ്യാപനം, പ്രബോധനം ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തതാണ്. എനിക്ക് പാരമ്പര്യമായി ലഭിച്ച ഇസ്ലാമാകുന്ന മാലയെ ഞാനിതാ എന്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെറിയുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപീകരണം നൽകിയ വ്യക്തിയാണ് അബുൽ അലാ മൗദൂദി. അതുകൊണ്ട് തന്നെ ഈ അബുൽ അലാ മൗദൂദിയുടെ ആശയങ്ങൾ അത് ഇസ്ലാമിന്റെ ആശയങ്ങളാണെന്ന് കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഖ്യമന്ത്രി പറയുക എന്നത് തീർത്തും മുസ്ലിങ്ങളെ കുറിച്ച് കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന, പൊതുസമൂഹത്തിൽ ഇസ്ലാമിനെ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കാൻ അത് നിമിത്തമാകും എന്ന് നമ്മൾ സൂചിപ്പിക്കുകയാണ്.